വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam. Guruvayur Road, near Royal Hospital, Kunnamkulam.
കേരളത്തിൽ ജാതി സെൻസസും സാമൂഹിക സാമ്പത്തിക പഠനവും നടത്തി സംവരണം നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി MES Thalappilly taluk യോഗം.
ബീഹാർ മോഡൽ സെൻസസ് ആണ് കേരളത്തിൽ വേണ്ടത്. സംസ്ഥാന കമ്മിറ്റി മെമ്പർ സലീം അറയ്ക്കൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ സംസ്ഥാന കലോത്സവത്തിൽ സംസ്കൃതം കവിതാ രചനയിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും കരസ്ഥമാക്കിയ ഫാത്തിമ സിത്താരയെ അഭിനന്ദിച്ചു. താലൂക്ക് പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. ഹംസ, ആസിഫ് അലി, KS Abdurahman, Abdul Latheef, Ahammadunni master, Rasheed, Hydros, Ashiq Qadiri എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി അബ്ദുൾ ജബ്ബാർ പ്രസിഡന്റായും ആഷിഖ് ഖാദിരി വൈസ് പ്രസിഡന്റായും റഷീദ് സെക്രട്ടറിയായും കബീർ ജോയിന്റ് സെക്രട്ടറിയായും ഹൈദ്രോസ് ട്രഷററായും തെരഞ്ഞെടുത്തു. ഫാത്തിമ സിത്താര മറുപടി പ്രസംഗവും നടത്തി. VCV news, Vadakkanchery.